ഹലോ, നമസ്കാരം. തിരുവനന്തപുരം കഠിനംകുളത്തെ ആതിര കൊലപാതകത്തിലെ പ്രതി ജോൺസൺ പിടിയിലായ വിവരം നമ്മളെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. ഇന്നലെ കോട്ടയത്ത് നിന്നാണ് ജോൺസനെ പിടികൂടിയത്. അന്നേരം ജോൺസൺ മരിക്കാൻ വേണ്ടിയിട്ട് വിഷം കഴിച്ചിരുന്നു എന്നുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. റീൽസിൽ തുടങ്ങിയ, ഇൻസ്റ്റാഗ്രാം റീൽസിൽ തുടങ്ങിയ സൗഹൃദം മരണത്തിലേക്ക് കലാശിച്ചു. ആതിര എന്ന പെൺകുട്ടിയുടെ മരണത്തിലേക്ക് കലാശിച്ചു. അല്ലെങ്കിൽ 6 വയസ്സായ ഒരു മകന് അമ്മയെ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അവസാനിച്ചു. ഒരാഴ്ചയോളം പെരുമാതുറയിൽ വാടക വീടെടുത്ത് താമസിച്ച് ആണ് പ്രതിയെ കൃത്യം ചെയ്തതെന്ന് പറയുന്നത്. പെരുമാതുറയിൽ നിന്ന് ഏകദേശം, ഈ കഠിനംകുളം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുനിന്ന് 2 കിലോമീറ്റർ ദൂരത്തുള്ള സ്ഥലത്താണ്. പെരുമാതുറയിൽ നിന്ന് വാടകയ്ക്ക് താമസിച്ച പ്രതി പെരുമാതുറയിൽ നിന്ന് കാൽനടയായി നടന്ന് 3 കിലോമീറ്ററിനകലം ഉള്ള ദൂരത്തേക്ക് നടന്നു വന്ന് സംശയം തോന്നാത്ത രീതിയിൽ വീട്ടിൽ രാവിലെ മകൾ സ്കൂളിൽ പോകുന്നവരെ കാത്തു നിൽക്കുകയും 9 മണിയോടുകൂടെ വീട്ടിൽ വരികയും 9:30 9:30 9:40-നുള്ളിൽ പ്രതി അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. 40 മിനിറ്റിനുള്ളിൽ കൃത്യം നടത്തി പ്രതി അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. ആതിരയുടെ ഭർത്താവിൻ്റെ ഷർട്ട് ഇട്ടിട്ട് ആതിരയുടെ സ്കൂട്ടറുമായി പ്രതി രക്ഷപ്പെടുകയും ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ പിന്നെ സ്കൂട്ടർ ഉപേക്ഷിച്ച് പ്രതി അവിടെ നിന്ന് കടന്നു കളയുകയും ചെയ്തെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ പറഞ്ഞു വരുന്ന ഒരുപാട് വാർത്തകൾ വരുന്നത് ഇത്തരം ഈ അപരിചിതമായ ബന്ധങ്ങൾ, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്ക് വഴിയുള്ള ചുരുങ്ങിയ കാലത്തെ ബന്ധങ്ങൾ, അതിൽ വിശ്വസിച്ച് സ്വന്തം ജീവിതത്തെ മറന്ന്, മനോഹരമായ സന്തോഷത്തിൽ പോകുന്നൊരു കുടുംബജീവിതത്തെ മറന്ന് ഒരുപാട് ഇത്തരം കെണികൾ, ഒരുപാട് കൊലപാതകങ്ങൾ കേരളത്തിൽ തന്നെ ആവർത്തിച്ച് വന്നിട്ടും ആണിലും പെണ്ണിലും മാറ്റങ്ങളുണ്ടാവുന്നില്ല. ജോൺസൺ പറയുന്ന മൊഴി തന്നെ പറയുന്നത്, എനിക്ക് അവളെ നഷ്ടപ്പെടും എന്ന് കരുതിയിട്ടാണ് എന്നെ ഒഴിവാക്കുന്നതെന്ന് തോന്നിയപ്പോഴാണ് പിന്നെ ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ ക്ഷണിച്ചിട്ട് അവൾ വരുന്നില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് ഞാൻ അവളെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചതെന്ന് പറയുന്നു. തൊട്ടടുത്തുള്ള ഈ ആതിര താമസിക്കുന്ന വീടിന് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ പൂജാരിയാണ് ആതിരയുടെ ഭർത്താവ്. അദ്ദേഹം ക്ഷേത്രത്തിലെ പിന്നെ പൂജ കർമ്മങ്ങൾക്ക് വേണ്ടി പോകുന്ന വേളയിൽ ഇൻസ്റ്റാഗ്രാമും റീൽസും ഉപയോഗിച്ച് അതിലൂടെ വളർന്നതാണ് ആതിരയും ജോൺസൺ തമ്മിലുള്ള ബന്ധവും. അതാണ് ഇന്നൊരു കൊലപാതകത്തിൽ കലാശിച്ചത്. ആവർത്തിച്ച് ഇത്തരം കാര്യങ്ങളുണ്ടായിരുന്നിട്ടും ഈ ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ സ്വപ്നങ്ങൾ നെയ്യുന്ന സ്ത്രീകൾ അറിയുന്നില്ല ഇതിൻ്റെ പിന്നിലെ ഒരുപാട് ചതിക്കുഴികൾ അറിയുന്നില്ല. നിസ്സാരമായ ഏറ്റവും ഇതിൽ ഈ കൊലപാതകം നടന്നതൊക്കെ 1 വർഷം 6 മാസം 5 മാസം കാലതാമസമുള്ള ആ കാലത്തിനിടയിലുള്ള സൗഹൃദങ്ങളാണ് പലപ്പോഴും ഇത്തരം കൊലപാതകങ്ങളൊക്കെ നടന്ന ഇതിൽ നമ്മൾ കാണും. ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് ഉള്ള ബന്ധവും അവസാനം അത് കൊലപാതകത്തിലേക്ക് എത്തുന്നെന്ന് പറയുന്നു. കേരളത്തിൻ്റെ ഈ അടുത്ത കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ നടന്ന ഒത്തിരി റിപ്പോർട്ടുകൾ, ഒത്തിരി ഇങ്ങനെയുള്ള ബന്ധങ്ങൾ, വഴിവിട്ട സൗഹൃദങ്ങൾ കാരണമുണ്ടാകുന്ന ഒരുപാട് കുടുംബങ്ങൾ തകർച്ചയിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ ഒരുപാട് കുട്ടികൾ അനാഥത്വത്തിലേക്ക് പോകുന്ന സംഭവങ്ങൾ ആവർത്തിച്ചുണ്ടായിട്ടും ഇതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളാൻ പ്രിയ ഞാനടക്കമുള്ള എൻ്റെ വീടിലടക്കമുള്ള സഹോദരികൾ പിന്നെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖാർദ്രമായൊരു സംഭവമാണ്. നമ്മൾ ജീവിതാനുഭവങ്ങളും നമുക്ക് കിട്ടുന്ന അറിവുകളും നമ്മളെ ജീവിതത്തെ പടുത്തുയർത്തുന്നതിനും അത് സൂക്ഷ്മമായി കൊണ്ടുപോകാനും ഒരു കരുതൽ ഉണ്ടാവേണ്ടിടത്ത് ഇത് നമുക്ക് ഏറ്റവും വലിയ ഈ മരണം ഉണ്ടായപ്പോൾ ഏറ്റവും വലിയ ദുഃഖം തോന്നിയ സംഭവം എന്ന് പറയുന്നത്, ഈ ആതിര മകനെ സ്കൂളിൽ വിടാൻ വേണ്ടി പിന്നെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നത് അയൽവാസി കണ്ടെന്ന് പറയുന്നു. പിന്നെ ഈ കൊല്ലാൻ വന്ന ജോൺസണും മകൻ സ്കൂളിലേക്ക് പോകുന്നവരെയും ഭർത്താവ് ക്ഷേത്രത്തിലേക്ക് പോകുന്നവരെയും കാത്തു നിന്നിട്ടാണ് ഈ കൃത്യം ചെയ്യുന്നത്. പക്ഷേ ആ സ്കൂളിലേക്ക് പോയ മകൻ തിരിച്ചു വന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? ഇനി അങ്ങോട്ടുള്ള ജീവിതയാത്രയിൽ അവനിക്ക് നഷ്ടപ്പെട്ട ജീവിതത്തിലെ ഏറ്റവും വലിയ നിധിയാണ് ഒരു അമ്മയുടെ സ്നേഹം കരുതലും കിട്ടാതെ വളരുന്ന ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. അപ്പോൾ ആ കുഞ്ഞിലേക്ക് അങ്ങനെ ഒരു നഷ്ടത്തെ സമ്മാനിച്ചതാരാണ്? ഇതിൽ നിന്ന് നമുക്ക് വിധിയെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. ആ കുഞ്ഞിനെ ആ നഷ്ടത്തിലേക്ക് തള്ളിവിട്ടത് തീർച്ചയായും ആതിരയുടെ തീരുമാനങ്ങളായിരുന്നു. ആതിരയുടെ പിന്നെ ഇത്തരം സൗഹൃദങ്ങളിലേക്ക് കണ്ടെത്തുന്നതിൽ അതിലെ ശരികളെ മനസ്സിലാക്കാൻ ആതിര കഴിയാതെ പോയതാണ് ആതിര എന്ന് പറയുന്ന സ്ത്രീയുടെ മരണം. എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള 2 കിലോമീറ്ററിനപ്പുറത്തുള്ള മരണം സത്യത്തിൽ ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവരെയും വളരെ ആശങ്കയിലാക്കിയ, ഇനിയെങ്കിലും ഇത്തരം ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ നമ്മുടെ സഹോദരിമാർക്ക് കഴിയട്ടെ എന്ന് മാത്രമേ ഈ വേളയിൽ പറയാനുള്ളൂ. നന്ദി.